അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
കൊറോണ ടൈമിലുണ്ടായിട്ടുള്ള ഒരു സാക്ഷ്യം കൂടി പറയാനുണ്ട്. എൻ്റെ ബോഡിയിൽ ഇങ്ങനെ കാലിലും കയ്യിലും ചെറുതായിട്ട് ഇങ്ങനെ തടുപ്പ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് കുഴപ്പമില്ല, നോർമലി വരുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ പിന്നീട് അടുപ്പിച്ചടുപ്പിച്ച് 2-3 ദിവസം അങ്ങനെ വന്നപ്പോൾ ഞാൻ അച്ഛനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് ലൂക്ക 10:19 ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് ഒരു പ്രാർത്ഥിച്ചിട്ട് അന്ന് വന്നത് അങ്ങനെ പോയതല്ലാതെ പിന്നീട് ഒരു ദിവസം പോലും അങ്ങനെ വന്നില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ശരീരത്തിൽ തടിപ്പുണ്ടായിരുന്നു. ലൂക്ക 10:19 ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വന്നിട്ടില്ല. ഇപ്പം എത്ര നാളായിട്ടുണ്ട് വരാതെയായിട്ട്?
കൊറോണയുടെ ടൈമിൽ ആ സമയം.
ഇപ്പോൾ ഒരു 2-3 കൊല്ലമായിട്ട് ശരീരത്തിൽ ആ രോഗം ഇല്ല. ഹല്ലേലൂയ.